നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് രാഹുൽ. സോ ഇന്ന് ഞായറാഴ്ചയാണ്, ലാസ്റ്റ് ഞായറാഴ്ച, ഈ മാസത്തെ ലാസ്റ്റ് ഞായറാഴ്ചയാണ്, അതായത് 31 ഓഗസ്റ്റ്. സോ ഞങ്ങളെല്ലാ ഞായറാഴ്ചയും, ശനിയാഴ്ചയും ഞായറാഴ്ചയും വർക്ക് ചെയ്യണം. അത് കമ്പൽസറി ആയിട്ട് കമ്പനി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾക്ക് ലീവ് കിട്ടത്തില്ല ശനി ഞായറും. അത്രയ്ക്ക് അത്യാവശ്യമാണെങ്കിൽ മെഡിക്കലോ ഇല്ലെങ്കിൽ മരണം അങ്ങനെയുള്ള കേസുകളിൽ മാത്രമേ അവധി കിട്ടത്തുള്ളൂ. സോ അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ വർക്ക് ചെയ്യണം. ഞാൻ ഓൾറെഡി ഒരു കസ്റ്റമറെ കാണാൻ പോയിരുന്നു, പക്ഷേ കാണാൻ പറ്റിയില്ല. കസ്റ്റമർ വിളിച്ചിട്ട് എടുക്കുന്നില്ല. സോ അടുത്ത കസ്റ്റമറുടെ അടുത്തേക്ക് പോവുകയാണ്. അതുകൊണ്ട് പോകുന്നതിന് മുന്നായിട്ട് ഒന്ന് ചെറിയൊരു സെഷൻ റെക്കോർഡ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇന്നലത്തെ ദിവസം, ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തില്ല. കാരണം ഇന്നലെ ഭയങ്കര ഭയങ്കര തിരക്കായിരുന്നു. തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. തിരക്ക് മാത്രമല്ല, ഭയങ്കര ഒരു ഫ്രസ്ട്രേഷൻ, ഭയങ്കര ഫ്രസ്ട്രേറ്റിംഗ് ദിവസമായിരുന്നു ഇന്നലെ. എന്നാന്ന് വെച്ചാൽ സെയിൽ കുറവായത് കാരണം, സെയിലും കസ്റ്റമറെ കാണാനുള്ള വിസിറ്റും കുറവായത് കാരണം കമ്പനി ഭയങ്കരമായിട്ട് ഞങ്ങളെ പ്രഷർ ചെയ്യുമായിരുന്നു. അത് കാരണമാണ് ഇന്നലെ വീഡിയോ ചെയ്യാൻ പോയിട്ട് ഒന്നും ചെയ്യാനുള്ളൊരു മനസ്സില്ലായിരുന്നു. അത് കാരണം റെക്കോർഡ് ചെയ്യാഞ്ഞ്. ഏതായാലും പോയി നോക്കാം. ഇവിടുന്ന് ഒരു 22 കിലോമീറ്റർ പോകണം. അതായത് ഇപ്പം ഞാനുള്ളത് കോവിൽപ്പാളയത്താണ്, കസ്റ്റമർ ഉള്ളത് രാമനാഥപുരത്ത്. സോ രാമനാഥപുരത്താണ്. കസ്റ്റമർ ലൊക്കേഷൻ പിൻ ചെയ്തിട്ടുണ്ട്. കറക്റ്റ് എക്സാക്ട് ലൊക്കേഷനാണ്. അങ്ങനെ എക്സാക്ട് ലൊക്കേഷൻ വന്നാൽ, കറക്റ്റായിട്ട് ആ ലൊക്കേഷൻ വന്നാലുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ കസ്റ്റമറിന് അറിയാം, കസ്റ്റമറാണ് അപ്പോയിൻമെൻറ്റ് കൊടുത്തിട്ട്, കസ്റ്റമർ അപ്പോയിൻമെൻറ്റ് കൊടുത്തിട്ടുണ്ടെന്ന് കസ്റ്റമറിനെ അറിയാം. കസ്റ്റമർ അറിയാതെ അപ്പോയിൻമെൻറ്റ് ആകുന്നതല്ല. അതുകൊണ്ട് പോയി നോക്കാം. പിന്നെ പോയിട്ട് അവിടെ ചെന്നിട്ട് വിളിച്ചാൽ മതി കസ്റ്റമറെ. കാരണം കസ്റ്റമർ നമ്മളെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടായിരിക്കും, പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടായിരിക്കും. സോ ഏതായാലും പോയി നോക്കാം. അവിടെ ചെന്നിട്ട് ഞാൻ മറുപടിയും നിങ്ങളുമായിട്ട് സംസാരിക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് കോൽപ്പാളയം ബങ്കിലാണ്, ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിലാണ്. ഇവിടെയാണ് ഞാൻ സ്ഥിരമായിട്ട് CNG നിറയ്ക്കുന്നത്. നിങ്ങൾ നോക്കിയാൽ കാണാം, ഒരു സൈഡിൽ മാത്രം. ഞാനിപ്പോൾ നാലാമത്തെ വണ്ടിയാണ് ഈ ക്യൂവിൽ, നാലാമത്തെ വണ്ടിയാണ് എൻ്റെത്. ആ സൈഡിലും കാണാം, 1 2 3 4 5 വണ്ടി ആ സൈഡിൽ, റൈറ്റ് സൈഡിൽ, സോറി ലെഫ്റ്റ് സൈഡിൽ 5 വണ്ടി, റൈറ്റ് സൈഡിൽ എങ്ങനെ പോയാലും ഞാൻ നാലാമത്തെ വണ്ടിയാണ്. എൻ്റെ പുറകിൽ മാത്രം ഒരു 3 വണ്ടികളുണ്ട്. എപ്പോൾ വന്നാലും CNG അടിക്കാൻ വേണ്ടി ഇത്രയും തിരക്കുണ്ട്. എവിടെ ചെന്നാലും, ഏത് പമ്പിൽ ചെന്നാലും, കോയമ്പത്തൂർ ഏത് പമ്പിൽ നമ്മൾ പോയാലും ഇതാണ് അവസ്ഥ. സോ I think CNG പമ്പുകൾ കൂടുതൽ വേണം. കാരണം എല്ലാ ടാക്സികളും CNG ആണ് ഇപ്പോൾ. എല്ലാ ടാക്സികളും ഇപ്പോൾ ഈവൻ സ്കൂൾ ബസ് വരെ CNG ബസ്സുകളുണ്ട് ഇവിടെ. സോ ഇതിൻ്റെ ലാഭം എന്നാന്ന് വെച്ചാൽ 28, എൻ്റെ വണ്ടി തന്നെ 28 മൈലേജ് ഉണ്ട്. ഒരു ദിവസം എനിക്കൊരു 300 രൂപയുടെ CNG ചിലവാകും. ഡെയിലി ഇപ്പോൾ ഇന്നടിച്ചാൽ നാളത്തെ കഴിഞ്ഞ് CNG അടിക്കേണ്ടി വരും. സോ ഡെയിലി എങ്ങനെ പോയാലും ഞാനൊരു 150 to 200 kilometre വണ്ടി ഓടിക്കുന്നുണ്ട്. കസ്റ്റമറെ കാണാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് കോയമ്പത്തൂർ ഫുള്ള് ഒരു 200 കിലോമീറ്റർ വരെ വണ്ടി ഓടിക്കും. അത് സത്യം പറഞ്ഞാൽ CNG ലാഭമാണ്. പിന്നെ വെയിൽ കൊള്ളണ്ട, മഴ കൊള്ളണ്ട, കാറ്റും പൊടിയൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. കാറിൽ തന്നെ പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാറിൽ തന്നെ പോവുകയും ചെയ്യാം. CNG ഉള്ളത് കൊണ്ടാണ് പിടിച്ചിരിക്കാൻ പറ്റുന്നത്. ബൈക്കിൽ കൂടെ ഇത്രയും കൺവീനിയൻ്റ് ആയിട്ട് നമുക്ക് വന്നിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല, ഫീൽഡിൽ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ദൈവം സഹായിച്ച് CNG വണ്ടി മേടിച്ചത് നല്ലൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ നിങ്ങൾക്കും ഐഡിയ ഉണ്ടെങ്കിൽ മേടിക്കാം. ഇപ്പോൾ നിറയെ വണ്ടിയുണ്ട്. ഹ്യുണ്ടായുടെ വണ്ടിയുണ്ട്, ഹ്യുണ്ടായുടെ എക്സ്ട്രാ ഉണ്ട്, പിന്നെ ടാറ്റയുടെ നിറയെ വണ്ടിയുണ്ട്. ടാറ്റയുടെ പഞ്ച്, ടാറ്റയുടെ പിന്നെ ഞാൻ 2-3 വണ്ടി ഉണ്ടായിരുന്നു. ടാറ്റയുടെ തിയാഗോ വണ്ടിയാണ് എനിക്ക് തോന്നിയതിൽ എനിക്ക് തോന്നിയിട്ട് തിയാഗോയും ടിഗോറ് ഈ രണ്ട് വണ്ടികളാണ് ബെസ്റ്റ്. എന്നാന്ന് വെച്ചാൽ എൻ്റെ വണ്ടിയിൽ ഇതില്ല, ഡിക്കി സ്പേസ് ഇല്ല, ഡിക്കിക്ക് സ്പേസേ ഇല്ല. പക്ഷേ ടാറ്റയുടെ വണ്ടികളിൽ ഡിക്കി സ്പേസും കൂടെ ചേർത്തിട്ടാണ് അവർ വണ്ടി ഇറക്കുന്നത്. കാരണം സിലിണ്ടർ വന്നിട്ട് എൻ്റെ ഇതിൻ്റെ ഈ വണ്ടിയുടെ സിലിണ്ടർ ഇത് എക്സ്ട്രാ ആണ്. ഈ വണ്ടിയുടെ സിലിണ്ടർ വന്നിട്ട് ഡിക്കിക്കകത്താണ്. സോ പക്ഷേ തിയാഗോയുടെയും അതായത് ടാറ്റയുടെ വണ്ടികളിൽ രണ്ട് ഡബിൾ സിലിണ്ടറാണ്. ഡബിൾ സിലിണ്ടർ ആയതുകൊണ്ട് ചെറിയ ചെറിയ സിലിണ്ടർ അവർ സീറ്റിനടിയിൽ എവിടെയോ സെറ്റ് ചെയ്തിരിക്കുന്നത് തോന്നുന്നു. ഒന്ന് വന്നിട്ട് ഇതിനകത്തും ഡിക്കിയിലും ഒന്ന് വന്ന് സീറ്റിനടിയിലുമാണെന്ന് സെറ്റ് ചെയ്തിരിക്കുന്നത് തോന്നുന്നു. അതുകൊണ്ടാണ് അതിന് ലാഭം വന്നിരിക്കുന്നത്. അതിൽ ആക്ച്വലി വന്നിട്ട് അവർക്ക് ബൂട്ട് സ്പേസ് കൊടുക്കാൻ പറ്റുന്നത് അതൊരു നല്ല കാര്യമാണ്. സോ എനിവേ, ഇനിയും അരമണിക്കൂറുകളുണ്ട് കസ്റ്റമർ എടുത്ത് ചെല്ലാൻ വേണ്ടി. ഞാൻ ഓൺ the വേയിൽ നമുക്ക് സംസാരിക്കാം. ഞാനിപ്പോൾ ഉള്ളത് കുറുമ്പോളയത്താണ്. സത്യം പറഞ്ഞാൽ കസ്റ്റമർ അണ്ണൂർ സൈഡിലാണുള്ളത്. പക്ഷേ കസ്റ്റമർ ലൊക്കേഷൻ രാമനാഥപുരം എന്ന് കാണിച്ചുകൊണ്ട് ഞാൻ എനിക്ക് ആക്ച്വലി നല്ല പരിചയമുള്ള രാമനാഥപുരം, ഉക്കടം സൈഡിലൊരു രാമനാഥപുരമുണ്ട്. ആ രാമനാഥപുരത്താണെന്ന് ഓർത്താണ് ഞാൻ പോയത്. പക്ഷേ പോയി കുറച്ച് ദൂരം പോയി കഴിഞ്ഞിട്ട് ഞാൻ ഒരു പ്രാവശ്യം കൂടെ ചെക്ക് ചെയ്തപ്പോഴാണ് അണ്ണൂർ സൈഡിലൊരു രാമനാഥപുരമുണ്ട്. ആ രാമനാഥപുരം കഴിഞ്ഞിട്ടാണ് ഈ കസ്റ്റമർ ഉള്ളത്. സോ ഏതായാലും ഒരു യു ടേൺ എടുത്ത് തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇത് പറയാൻ വേണ്ടിയല്ല ഞാനിപ്പോൾ വന്നത്. എന്നാന്ന് വെച്ചാൽ ഇന്നലെ സത്യം പറഞ്ഞാൽ ഇന്നലെ ഒരു വാർത്ത ഞാൻ കണ്ടു. അതായത് ഇൻഷുറൻസ് കമ്പനികളെല്ലാം ബാധിക്കുന്ന ഒരു വാർത്തയായിരുന്നു അത്.
മുംബൈയിൽ ഒരു ക്യാൻസർ പേഷ്യൻറ്റ്, അദ്ദേഹത്തിന് ക്യാൻസറായിട്ട് ഒത്തിരി നാളായെന്ന് തോന്നുന്നു. ക്യാൻസറിന് അദ്ദേഹം ട്രീറ്റ്മെൻറ്റ് എടുത്തിരിക്കുകയാണ് മുംബൈയിൽ നിന്നൊരു ഹോസ്പിറ്റലിൽ നിന്ന്. സോ പെട്ടെന്ന് അദ്ദേഹത്തിന് ഒരു ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് വേണമെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് സജസ്റ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് കസ്റ്റമർ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുകയും അഡ്മിറ്റ് ആകുന്നതിന് മുന്നേ പുള്ളിയുടെ ഇൻഷുറൻസ് കമ്പനിയായിട്ട് പുള്ളി സംസാരിക്കുകയും ചെയ്തു. അതായത് അദ്ദേഹം ഒരു ഇൻഷുറൻസ് വെച്ചിട്ടുണ്ട്. നിവ ബൂപ്പ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനി എന്ന് പറഞ്ഞ ഈ ഇൻഷുറൻസ് കമ്പനിയിലാണ് അദ്ദേഹത്തിൻ്റെ ഇൻഷുറൻസ് ഉള്ളത്. 2.5 കോടിയുടെ കവറേജും ഉണ്ട്. 2.5 കോടിയുടെ കവറേജ് ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇത്രയും നാൾ അതിൽ നിന്നാണ് ക്യാൻസറിനുള്ള ട്രീറ്റ്മെൻറ്റ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. സോ കമ്പനി പറഞ്ഞു ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിന് കുഴപ്പമില്ല, നിങ്ങളൊരു എസ്റ്റിമേഷൻ വാങ്ങി കൊടുക്കണമെന്ന് പറഞ്ഞു. കസ്റ്റമർ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു എസ്റ്റിമേഷൻ വാങ്ങിച്ച് കൊടുത്തു. ആ എസ്റ്റിമേഷൻ എന്നാന്ന് വെച്ചാൽ 25 ലക്ഷം രൂപയുടെ എസ്റ്റിമേഷനാണ് ഹോസ്പിറ്റലിൽ കൊടുത്തത്. പക്ഷേ ബില്ല് വന്നപ്പോൾ 61 ലക്ഷം രൂപയുടെ ബില്ല് ഹോസ്പിറ്റൽ കമ്പനിക്ക് അയച്ചു വിട്ടു. 2.5 കോടിയുടെ കവറേജ് ഉള്ളതെന്ന് ഓർക്കണം. 61 ലക്ഷം രൂപയുടെ ബില്ല് അയച്ചു വിട്ടപ്പോൾ കമ്പനി ഇതെന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ കമ്പനി ഇത് തീർച്ചയായിട്ടും ഇൻവെസ്റ്റിഗേഷൻ ചെയ്തിട്ടുണ്ട്. ഇൻവെസ്റ്റിഗേഷൻ ചെയ്തിട്ട് കമ്പനി ഈ ക്ലെയിം വന്നിട്ട് റിജക്റ്റ് ചെയ്തു. ഈ ക്ലെയിം കൊടുക്കാൻ പറ്റത്തില്ല, ഈ ക്ലെയിം ഒരിക്കലും അപ്രൂവ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് കമ്പനി ഹോസ്പിറ്റലിന് തിരിച്ച് മെയിൽ അയച്ചു. സോ ഹോസ്പിറ്റൽ എന്നാ ചെയ്തതെന്ന് വെച്ചാൽ ഹോസ്പിറ്റലും പെട്ടെന്ന് തന്നെ കസ്റ്റമറോട് പറഞ്ഞു ഈ ബില്ല് നിങ്ങൾ കയ്യിൽ നിന്ന് അടയ്ക്കേണ്ടി വരും, കാരണം കമ്പനി നിങ്ങളുടെ ഇൻഷുറൻസ് കമ്പനി ഇത് റിജക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. സോ ഇതിനകത്ത് നടന്ന സത്യാവസ്ഥ എന്നാന്ന് വെച്ചാൽ ഹോസ്പിറ്റൽ അനാവശ്യമായിട്ട് ബില്ലിൽ ആഡ് ചെയ്ത്, യഥാർത്ഥത്തിൽ ബില്ലിൽ അനാവശ്യമായിട്ട് എമൗണ്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ആഡ് ചെയ്യാതെ 25 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റിൽ 61 ലക്ഷം രൂപയുടെ ബില്ല് വരത്തില്ല. എങ്ങനെ പോയാലും 25 ലക്ഷം രൂപയിൽ കൂടിയാലും ഒരിക്കലും 25-ൻ്റെ രണ്ടിരട്ടി രണ്ടര ഇരട്ടി ബില്ല് ഒരിക്കലും വരാൻ സാധ്യതയില്ല. അതാണ് സംഭവിച്ചത്. സോ ഇപ്പോൾ കസ്റ്റമറാണ് പെട്ടിരിക്കുന്നത്. ഇത് എല്ലാ ഹോസ്പിറ്റലും എല്ലാ സിറ്റിയിലും, അതായത് എല്ലാ ഇന്ത്യയിലുള്ള എല്ലാ സിറ്റികളിലുള്ള എല്ലാ ഹോസ്പിറ്റലിലും നടക്കുന്നൊരു സംഭവമാണ്. കാരണം ഇൻഷുറൻസ് കമ്പനിക്ക് അറിയാം ഒരു സിറ്റിയിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കോയമ്പത്തൂർ സിറ്റിയിൽ ഇവിടെയുള്ള ഒരു ഹോസ്പിറ്റലിൽ നിങ്ങൾക്കൊരു സർജറി ചെയ്യണമെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ഹെർണിയ സർജറി ഇല്ലെ കിഡ്നി സ്റ്റോൺ സർജറി, ഈ സർജറിക്ക് ഇവിടെയുള്ള ഒരു മെയിൻ ഹോസ്പിറ്റലിൽ എത്ര രൂപ ചിലവാകുമെന്ന് ഒരു ഇൻഷുറൻസ് കമ്പനിക്ക് അറിയാം. ആ ഒരു കണക്കിന് ഒത്തിരി മേളിൽ പോയാൽ ഇൻഷുറൻസ് കമ്പനി ക്ലെയിം റിജക്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇൻഷുറൻസ് കമ്പനി എന്നാന്ന് വെച്ചാൽ നമ്മൾ കൊടുത്ത ബില്ല് ഉടനെ അവർ കണ്ണും പൂട്ടി അവർ ക്ലെയിം വന്നിട്ട് അക്സെപ്റ്റ് ചെയ്യത്തില്ല, അപ്രൂവ് ചെയ്യത്തില്ല. സോ അവരൊരു പ്രാവശ്യം ഇതിനെക്കുറിച്ച് പഠിക്കും. പഠിച്ചിട്ട് ഇതിനകത്ത് എന്തെങ്കിലും കള്ളത്തരം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് റിജക്റ്റ് ചെയ്യത്തുള്ളൂ. സോ അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. സോ ഇതിപ്പോൾ വന്നിട്ട് വലിയൊരു വാർത്തയായിട്ട് നോർത്ത് സൈഡിലൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല ഓൺലൈൻ ബ്ലോഗുകളിൽ ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ട്. സോ ഇവരുടെ ഹെഡിങ് എന്നാന്ന് വെച്ചാൽ, ഞാൻ വായിച്ച ഒരു ന്യൂസ് ചാനലിലെ ഹെഡിങ് എന്നാന്ന് വെച്ചാൽ, "Insurance is the biggest scam in India." അതായത് ഇൻഷുറൻസ് ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ തട്ടിപ്പെന്നുള്ളതാണ്. അങ്ങനെയാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഇത് ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ഞങ്ങളെ ഒത്തിരി ബാധിക്കും. അതായത് ഇൻഷുറൻസ് സെയിൽ ചെയ്യുന്നവർ, ഇൻഷുറൻസ് വിൽക്കാൻ വേണ്ടി ഡെയിലി ഫീൽഡിൽ പോകുന്നവരും പിന്നെ തേർഡ് പാർട്ടി ഏജൻസും അങ്ങനെയുള്ളവർ, ഡയറക്റ്റ് ഇൻഷുറൻസ് കമ്പനികളുടെ സ്റ്റാഫും ഇങ്ങനെയുള്ളവർക്ക് ഇത് ഡയറക്റ്റായിട്ട് അഫക്റ്റ് ചെയ്യും. കാരണം കസ്റ്റമറുടെ അടുത്ത് ചെല്ലുമ്പോൾ കസ്റ്റമർ ഇതുപോലെ നിങ്ങൾ ഇതുപോലൊരു സംഭവം നടന്നില്ലേ, എന്തുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു, ക്ലെയിം ഇപ്പോൾ നിറയെ കമ്പനികൾ ക്ലെയിം റിജക്റ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നിറയെ വാർത്തകൾ വരുന്നുണ്ടല്ലോ എന്ന് കസ്റ്റമർ പറയും. അതാണ് ഞാൻ പറഞ്ഞ ഞങ്ങൾ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ഭയങ്കരമായിട്ട് ബാധിക്കാൻ സാധ്യത പറഞ്ഞത്. സോ അതായത് ഇതൊരു വെറും പൊള്ളയായ ഒരു ആരോപണമാണ്. കാരണം നിറയെ ഹോസ്പിറ്റൽസ് എന്നാ ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പോൾ ഇൻഷുറൻസ്, ഇപ്പോൾ ഒരു കസ്റ്റമർ ഒരു ട്രീറ്റ്മെൻറ്റിനായിട്ട് ഹോസ്പിറ്റലിൽ ചെല്ലുകയും ആ കസ്റ്റമർക്ക് ഒരു ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ആ ഇൻഷുറൻസ് വെച്ചിട്ട് ആ ഇൻഷുറൻസിൽ കസ്റ്റമർക്ക് കൊടുക്കാവുന്ന എല്ലാ ഫെസിലിറ്റീസും, ഹോസ്പിറ്റലിലുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവർ കസ്റ്റമർക്ക് കൊടുക്കുകയും ചെയ്യും. അതിൽ മാക്സിമം ബില്ലിട്ട് കമ്പനിക്ക് അയച്ച് അത് ക്ലെയിം ചെയ്യുന്നതാണ് ഇപ്പോൾ ഉള്ള ഹോസ്പിറ്റലുകൾ ചെയ്യുന്നത്. ഇതിനകത്ത് കസ്റ്റമറിന് അറിയത്തില്ല ഇതിനകത്ത് എന്നാ സംഭവിക്കുന്നതെന്ന്. സോ അത് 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 ഇപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം നടക്കുന്ന കാരണം നമ്മളൊരു ക്ലെയിമിന് പോയാൽ, നമ്മളിപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റിന് പോയി ക്ലെയിം ചെയ്യുകയാണെങ്കിൽ ഇൻഷുറൻസ് കമ്പനിയിൽ ഡയറക്റ്റായിട്ട് കസ്റ്റമർക്ക് വിളിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. കസ്റ്റമർ വിളിച്ചിട്ട് കസ്റ്റമറോട് ചോദിക്കും, ഈ ബില്ലിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ അവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടിയതാണോ, ഇല്ല ഏതെങ്കിലും ഒരു ചെക്കപ്പ് എടുത്തതാണോ, ഇല്ല ടെസ്റ്റ് എടുത്തതാണോ, MRI സ്കാനിങ്ങോ CT സ്കാനിങ്ങോ, ഇല്ല ICUയിൽ എത്ര ദിവസം കിടന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഏത് റൂമാണ് നിങ്ങൾ ഉപയോഗിച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കസ്റ്റമറെ വിളിച്ച് ഡയറക്റ്റായിട്ട് കമ്പനി ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സോ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റൽസ് പരമാവധി ഒരു കസ്റ്റമറുടെ ഇൻഷുറൻസിൽ നിന്ന് പരമാവധി പൈസ അടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതൊരു വലിയൊരു തട്ടിപ്പാണ് നടക്കുന്നത്. സോ അതിൻ്റെ ഒരു സംഭവവികാസത്തിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഈ കസ്റ്റമറുടെ ഇത് സത്യം പറഞ്ഞാൽ കസ്റ്റമറാണ് പെട്ടിരിക്കുന്നത്. എന്നാന്ന് വെച്ചാൽ ഫസ്റ്റ് പാർട്ടിയായ ഇൻഷുറൻസ് കമ്പനിയും തേർഡ് പാർട്ടിയായ ഹോസ്പിറ്റലും തമ്മിലുള്ള ഒരു വഴക്കിൻ്റെ പുറത്ത് സെക്കൻഡ് പാർട്ടിയായ കസ്റ്റമർക്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാതെ വരികയും ആ പൈസ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്ന് പേ ചെയ്യേണ്ട വരികയും ചെയ്യുന്നൊരവസ്ഥയാണിത്. സോ ഇങ്ങനെയുള്ളൊരു അവസ്ഥ ഒത്തിരി പേർക്ക് വരുന്നുണ്ട്. ഈ അടുത്ത ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ എൻ്റെ ഒരു കസ്റ്റമർക്ക് ഇതുപോലെ തന്നെ സംഭവിച്ചു. പുള്ളിക്ക് എന്നാ പറ്റിയെന്ന് വെച്ചാൽ പുള്ളി ഇതുപോലെ തെന്നി വീണ് ഷോൾഡർ ഡിസ്ലൊക്കേറ്റായി ഇവിടെ ഒരു ഫേമസ് ആശുപത്രിയിൽ പോയി. അവിടെ ചെന്ന് എസ്റ്റിമേഷൻ എല്ലാം മേടിച്ച് സർജറി ചെയ്യണമെന്ന് പറഞ്ഞ് എസ്റ്റിമേഷൻ മേടിച്ച് കമ്പനിക്ക് കൊടുത്തു കഴിഞ്ഞാൽ കമ്പനി പറഞ്ഞു ഞങ്ങൾ ഒരിക്കലും ആ ഹോസ്പിറ്റലിൽ ക്യാഷ്ലെസ് കൊടുക്കത്തില്ല, ചെയ്ത് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു. കാരണം അത് ക്യാഷ്ലെസ് ഹോസ്പിറ്റലാണ്, കാർഡ് കൊടുത്താൽ മതി, ഇൻഷുറൻസ് കാർഡ് കാണിച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്ത് വെളിയിൽ വന്നാൽ മതി, ബാക്കിയെല്ലാം കമ്പനി ചെയ്യുന്നത്, അതാണ് ക്യാഷ്ലെസ്. പക്ഷേ കമ്പനി പറഞ്ഞു ഞങ്ങൾ ഒരിക്കലും ചെയ്തില്ല. കാരണം ക്യാഷ്ലെസ്സിലും റീഇംബേഴ്സ്മെൻറ്റിലും രണ്ട് വ്യത്യാസമുണ്ട്. ക്യാഷ്ലെസ്സിൽ ചെയ്ത് കഴിയുമ്പോൾ ഇവർക്ക് ഒത്തിരി ഒത്തിരി നേരം പിന്നെ കസ്റ്റമറെ വന്ന് ഹോസ്പിറ്റലിൽ ക്യാഷ്ലെസ്, അതായത് ക്ലെയിം അപ്രൂവ് ആയതിനു ശേഷമേ കസ്റ്റമർക്ക് വന്നിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകാൻ പറ്റത്തുള്ളൂ. സോ അതുവരെയും കസ്റ്റമറെ വന്ന് ഒരു 2-3 ദിവസത്തേക്ക് ഹോസ്പിറ്റലിൽ ഇരുത്താൻ പറ്റത്തില്ല ക്ലെയിമിന് വേണ്ടി. സോ കമ്പനി എങ്ങനെയാണെന്ന് വെച്ചാൽ മാക്സിമം അവരൊരു തറവ് ചെക്കപ്പ് നടത്തിയില്ലെങ്കിലും ഒരു ചെറിയ ചെക്കപ്പ് നടത്തി ചെക്ക് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ചെക്ക് ചെയ്തിട്ട് അവർ കസ്റ്റമറിനെ വന്നിട്ട് ഡിസ്ചാർജ് ചെയ്യാനുള്ള ഇത് കൊടുക്കും, ഓപ്ഷൻ കൊടുക്കും, ക്ലെയിം അപ്രൂവ് ചെയ്ത് ഡിസ്ചാർജ് ചെയ്ത് ഓപ്ഷൻ കൊടുക്കും. പക്ഷേ എന്നാ സംഭവിക്കുന്നത് വെച്ചാൽ പിന്നെ ക്യാഷ്ലെസ്സിൽ ഇങ്ങനെയുള്ള ഒരു കുഴപ്പമുള്ളതുകൊണ്ട് റീഇംബേഴ്സ്മെൻറ്റ് ചെയ്താലേ കമ്പനിക്ക് വന്ന് തറവായിട്ട്, അതായത് വളരെയധികം വളരെ ഒരു 2-3 ദിവസം എടുത്ത് ഇത് ചെക്ക് ചെയ്ത് ഈ ക്ലെയിം ഇത് എങ്ങനെയുള്ള ഇത് ഫേക്കാണോ ഇല്ല ഇതുപോലെ തട്ടിപ്പാണോ എന്നറിയാൻ വേണ്ടി അവർ ശരിക്കും ഒന്ന് ചെക്കപ്പ് ചെയ്ത് ചെയ്യും, ഇൻവെസ്റ്റിഗേഷൻ നടത്തും. ഒരു അന്വേഷണം നടത്തിയിട്ട് മാത്രമേ അവർ വന്നിട്ട് ആ റീഇംബേഴ്സ്മെൻറ്റ്, അതായത് റീഇംബേഴ്സ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ കസ്റ്റമർ വന്നിട്ട് പൈസ ഹോസ്പിറ്റലിൽ കെട്ടിയിട്ട് റീഇംബേഴ്സ്മെൻറ്റ് കൊടുത്തു കഴിയുമ്പോൾ, ബില്ല് കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ കമ്പനി വന്ന് ഡയറക്റ്റായിട്ട് കസ്റ്റമറിന് പൈസ കൊടുക്കും. സോ അപ്പോൾ മാത്രമേ ഉള്ളൂ കമ്പനിക്ക് ഇത് ശരിയായ ഒരു ക്ലെയിമാണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്ത് 100% കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അതിനുവേണ്ടി അതുകൊണ്ട് ആ ഒരു കാരണത്തിനാലാണ് എൻ്റെ കസ്റ്റമറോട് പറഞ്ഞത് നിങ്ങൾക്കിത് റീഇംബേഴ്സ്മെൻറ്റ് ചെയ്ത് തരത്തുള്ളൂ എന്ന് പറഞ്ഞു. കസ്റ്റമർ ഒത്തിരി ഫൈറ്റ് ചെയ്ത് നോക്കി. പക്ഷേ ഈ ഹോസ്പിറ്റലിലെ പ്രീവിയസ് ഹിസ്റ്ററി വെച്ചിട്ട് ഹോസ്പിറ്റലിൽ കമ്പനിയെ നേരത്തെ പറ്റിച്ചിട്ടുണ്ട്. ആ ഒരു കാരണത്താലാണ് റീഇംബേഴ്സ്മെൻറ്റ് ക്യാഷ്ലെസ് കൊടുക്കത്തില്ല, റീഇംബേഴ്സ്മെൻറ്റ് കൊടുക്കത്തുള്ളൂ എന്ന് കസ്റ്റമറോട് പറഞ്ഞു. കസ്റ്റമർ പിന്നെ എന്നെ വിളിച്ചു. ഞാൻ പിന്നെ ഞങ്ങളുടെ ക്ലെയിം സപ്പോർട്ടിങ് ടീമുമായിട്ട് സംസാരിച്ചു, ഞങ്ങളുടെ ടീം ലീഡർ മാനേജറും ഒക്കെ ആയിട്ട് എല്ലാവരുമായിട്ട് സംസാരിച്ചു നോക്കി. അവരും പറയുന്നത് ഇത് തന്നെയാണ്, ഇതാണ് സംഭവം. പിന്നെ ഞാൻ കസ്റ്റമറെ കൺവിൻസ് ചെയ്ത് കാര്യം പറഞ്ഞു. കസ്റ്റമർക്ക് പിന്നെ കുറച്ച് ആളൊരു ബിസിനസ്സുകാരനായതുകൊണ്ട് ആൾ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ ബില്ല് കെട്ടിയിട്ട് ഞാൻ റീഇംബേഴ്സ്മെൻറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു. റീഇംബേഴ്സ്മെൻറ്റ് കുഴപ്പം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, റീഇംബേഴ്സ്മെൻറ്റ് കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല, റീഇംബേഴ്സ്മെൻറ്റിനുള്ള എമൗണ്ട് അവർ തരുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അത് സോൾവ് ചെയ്തത്. സോ അതേപോലൊരു കേസാണ് ഇതും. ഈ കേസ് സോൾവ് ചെയ്യാൻ കുറച്ച് പാടുപെടും. കാരണം ഈ ബില്ല് കറക്റ്റായിട്ടുള്ള ബില്ല് ആ ഹോസ്പിറ്റലിൽ കൊടുക്കുന്നവരേക്കും ഈ ക്ലെയിം അങ്ങനെ അവർ ഹോൾഡ് ചെയ്ത് വെക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഏതായാലും അതൊന്ന് പറയണമെന്ന് തോന്നി, അതിനുവേണ്ടിയാണ് ഞാൻ ഇടയ്ക്കൊന്ന് ഓൺ ചെയ്തത്, റെക്കോർഡ് ചെയ്തത്. ശരി, ഏതായാലും നമുക്ക് കസ്റ്റമർ എടുത്തുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഇനിയും ഉണ്ട് ഒരു 18 കിലോമീറ്റർ. 18 കിലോമീറ്റർ 24 മിനിറ്റിൽ കസ്റ്റമർ അടുത്ത് റീച്ച് ആവും. ആ കസ്റ്റമറെ വിളിച്ച് നോക്കിയിട്ട് നമുക്ക് ഈ സെഷൻ വൈൻഡപ്പ് ചെയ്യാം. അവസാനം ഞാൻ കസ്റ്റമറുടെ ലൊക്കേഷനിൽ എത്തിപ്പെട്ടു. 28 കിലോമീറ്റർ ഉണ്ടായിരുന്നു. 28 കിലോമീറ്റർ യാത്ര ചെയ്ത് ഇവിടെ വന്നിട്ട് കസ്റ്റമറെ വിളിച്ച് കഴിയുമ്പോൾ കസ്റ്റമർ പറയും, അയ്യോ സാറേ, ആ ലൊക്കേഷൻ വന്നിട്ട് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തെ ലൊക്കേഷനാണ്, ആ ലൊക്കേഷനാണ് ഞാൻ കൊടുത്തിരുന്നേ, ഞാനിപ്പോൾ വീട്ടിലാണ് ഉള്ളത്, എനിക്ക് വീട്ടിൽ വരാൻ പറ്റുമോയെന്ന്. ഇവിടുന്ന് പിന്നെ ഇനിയും ഒരു 8 കിലോമീറ്റർ യാത്ര ചെയ്താലേ കസ്റ്റമറുടെ വീട്ടിൽ ചെല്ലത്തുള്ളൂ. ഏതായാലും കസ്റ്റമർ ലൊക്കേഷൻ അയച്ചിട്ടുണ്ട്, പോയി കാണുക, അല്ലാതെ വേറെ രക്ഷയില്ല. ഏതായാലും നമുക്ക് വീഡിയോ സെഷൻ വൈൻഡപ്പ് ചെയ്യാം. എന്നാന്ന് വെച്ചാൽ ഇത് ഒത്തിരി ലെങ്ത് ഒത്തിരിയായിട്ട് വലിച്ചു നീട്ടിയാൽ ആർക്കും ഇഷ്ടപ്പെടത്തുമില്ല, ആരും കാണത്തുമില്ല. അതാണ് സത്യാവസ്ഥ. സോ അതുകൊണ്ട് ഇതിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഏതായാലും ഇനിയും കൂടുതൽ ഇൻഷുറൻസിനെ പറ്റിയുള്ള ഇൻഫോർമേറ്റീവ്, അതായത് ഇൻഷുറൻസിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളുള്ള വീഡിയോ ഞാൻ ചെയ്യാൻ ഓർത്തിരിക്കുകയാണ്. അതുകൊണ്ട് താല്പര്യമുള്ളവർ കാണുക, കാണുന്നവർ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക പ്ലീസ്. സോ ഏതായാലും ഞായറാഴ്ചയായിട്ട് എല്ലാവർക്കും നല്ലൊരു ഞായറാഴ്ച നേർന്നുകൊണ്ട് നമുക്കിവിടെ നിർത്താം. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.